ഉപേക്ഷിച്ചതായി നമുക്ക് കാണാൻ കഴിയും. സൂറത്തു മാഇദയിലെ വചനം ഇറങ്ങി. ഉഹുദ് യുദ്ധാനന്തരം ഹിജ്റ മൂന്നാം വർഷത്തിലാണ് മദ്യം നിഷിദ്ധമാകുന്നത്. ഉഹുദ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അതിനു മുമ്പും പല സഹാബാക്കളും മദ്യപിച്ചിരുന്നു. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഒരു സവിശേഷത, സ്വഹാബികളിൽ ഏറ്റവും ഉന്നതനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇവരെ പോലുള്ള ഏതാനും ആളുകൾ ജാഹിലിയത്തിലും മദ്യപിച്ചിട്ടില്ല, ഇസ്ലാമിലും മദ്യപിച്ചിട്ടില്ല. മദ്യത്തെ വെറുത്തിരുന്നവർ. ഇത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ചില സ്വഹാബാക്കൾ പഴയ ശീലം അത് ഇസ്ലാം നിഷിദ്ധമാക്കിയില്ല, അള്ളാഹു വിലക്കിയില്ല, അതുകൊണ്ട് അത് നിലനിർത്തി പോന്നു, അതിന്റെ ഇളവ് അവരെടുത്തിരുന്നു. എന്നാൽ സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് വചനങ്ങൾ ഇറങ്ങിയ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഈമാനുള്ളവരോടാണ് അള്ളാഹുവിന്റെ കൽപ്പന. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും ശകുനം നോക്കാനുള്ള അമ്പുകളും അഥവാ ശിർക്കിന്റെ വേലകളും ഇതൊക്കെ റിജ്സും മിൻ അമലി ശൈത്താൻ, പൈശാചിക വേലകളിൽ അവന്റെ ദുർമന്ത്രണങ്ങളിൽപ്പെട്ടതാണ്, പിശാചിന്റെ നടപടിയാണ്. അതുകൊണ്ട് ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ, ഇതെല്ലാം നിങ്ങൾ ഒഴിവാക്കണം, നിങ്ങൾ വിജയം ധരിച്ചിരിക്കണം. എന്നിട്ട് അല്ലാഹു തആല മദ്യത്തിന്റെയും ചൂതാട്ടത്തിന്റെയും ദൂഷ്യവശങ്ങളെ എടുത്തു പറഞ്ഞു. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യുഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ. മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും പിശാച് ആഗ്രഹിക്കുന്നത് എന്താണ്? നിങ്ങൾക്കിടയിൽ ശത്രുതയും പരസ്പര വിശ്വ വിദ്വേഷവും ഉളവാക്കുവാനാണ്, മനുഷ്യരെ തമ്മിലടിപ്പിക്കുവാൻ, അവരെ തമ്മിൽ അകറ്റുവാനാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല വയസുദ്ദഹും അൻ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന്, സ്മരണയിൽ നിന്ന് നിങ്ങളെ തടയുവാൻ. വെളിവ് കെട്ടവൻ എങ്ങനെയാണ് അള്ളാഹുവിനെ ഓർക്കുക? സ്വബോധം നഷ്ടപ്പെട്ടവൻ എങ്ങനെയാണ് പരലോകബോധം ഉണ്ടാവുക? അവന്റെ മാതാവിനെയും സഹോദരിയെയും എങ്ങനെ തിരിച്ചറിയും? എങ്ങനെ അവൻ ഭയഭക്തിയുള്ളവനാകും? അതുകൊണ്ട് അള്ളാഹു തആല ഇത് വിലക്കി, അത് പൈശാചിക വേലകളിൽപ്പെട്ടതാണെന്ന് താക്കീത് നൽകി. മാത്രം അത് എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ചോദ്യം, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കുവാൻ ഒരുക്കമുണ്ടോ എന്ന ചോദ്യമാണ്. ഈ ആയത്ത് ഓതിക്കൊണ്ട് മദീനയുടെ തെരുവോരങ്ങളിൽ ചില ചെറുപ്പക്കാർ ഓടി. അബൂ ത്വൽഹത്തുൽ അൻസാരി എന്ന വലിയ മദ്യവ്യാപാരിയായിരുന്ന സ്വഹാബി, അദ്ദേഹത്തിന് മദ്യം സേവിച്ച് മദ്യം വിളമ്പിക്കൊടുത്തിരുന്ന അനസ് ബിൻ മാലിക് എന്ന സ്വഹാബി പറയുന്നു, ഈ ആയത്ത് ഓതിക്കൊണ്ട് ചില ആളുകൾ വന്നപ്പോൾ ആ ശബ്ദം കേട്ട് അബൂ ത്വൽഹ ചോദിച്ചു, അതാരാണ്? അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതുപോലെ ചില ആളുകൾ മദ്യം നിഷിദ്ധമായി എന്ന് ആ വചനം ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. അത് കേട്ട മാത്രയിൽ മദ്യം നിഷിദ്ധമാണ് എന്ന കൽപ്പന വന്നു എന്ന് അറിഞ്ഞ മാത്രയിൽ മദ്യത്തിന്റെ വീപ്പകൾ മുഴുവൻ ഉടച്ചു കളയുകയും മദ്യം ഒഴുക്കി കളയുകയും ചെയ്തു എന്നാണ്.